Word of God Today മൂന്നാം മണിക്കൂർ. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായമാണ് ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ടുള്ളത്. ഇരുപത്തിയേഴാം അധ്യായം മുഴുവൻ നമുക്ക് നേർച്ച കാഴ്ചകളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. ആയതിനാൽ തിരുവചനം ഞാൻ ഇന്ന് വായിക്കുന്നില്ല. അതിൻ്റെ ഉള്ളടക്കം അതിനാ ഇതിൻ്റെ എല്ലാം കൂടെ പറയുമ്പം നമുക്ക് ആ കാലയളവിൽ ദൈവത്തിന് നേർച്ചകളും കാഴ്ചകളും സമർപ്പണം ആരംഭിച്ചു എന്ന തിരുവചനം നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. അതിനു മുമ്പ് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാം എല്ലാത്തിൻ്റെയും ദശാംശങ്ങളും നേർച്ചകളും ഒക്കെ കൊടുക്കുന്നതിനെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഒരു കാര്യം കൂടി നമുക്ക് അതിനോട് ബന്ധപ്പെട്ട് ചിന്തിക്കാനുള്ളത്, നമ്മളുടെ ഇടയിലെ നേർച്ചകളെപ്പറ്റിയും കാഴ്ചകളെപ്പറ്റിയുള്ള ചിന്തകൾ ഒത്തിരിയൊക്കെ മാറിപ്പോയിരിക്കുന്നു ഇന്ന്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ മിക്കവാറും കാണാറുള്ളത്, ഒരു കോഴി കോഴിയെ കൊത്തിച്ച് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ അത് അരുവാരും നന്നായി വന്നു കഴിഞ്ഞാൽ അതിനകത്തെ ഏറ്റവും നല്ല കോഴി പള്ളിക്കുള്ളതാണ്. താറാവിനെ വളർത്തിയാലും നല്ലതിലൊന്ന് താറാവ് പള്ളിക്കുള്ളതാണ്. കൊയ്ത് നെല്ല് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പറ നെല്ല് പള്ളിക്കുള്ളതാണ്. മൂടയുടെ പുറത്ത് വെക്കുന്ന കറ്റ പള്ളിക്കുള്ളതാണ്. ഒരു തെങ്ങ് കൊലച്ചാൽ അതിൻ്റെ ആദ്യത്തെ ഫലം പള്ളിക്കുള്ളതാണ്. അങ്ങനെ ആദ്യ ഫലങ്ങളെല്ലാം, പശു പ്രസവിച്ചാൽ ആദ്യത്തെ കുട്ടി പള്ളിക്കുള്ളതാണ്. അങ്ങനെ ആടുമാടുകളുടെയും കൃഷിയിടങ്ങളുടെയും സകലത്തിൻ്റെയും ആദ്യത്തേത് ദൈവത്തിന് കൊടുത്തിരുന്ന ഒരു പാരമ്പര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വസ്തുവകകളും പള്ളിക്ക് എഴുതി കൊടുക്കുന്ന ഒരു പാരമ്പര്യം നമ്മുടെ അപ്പന്മാർക്കുണ്ടായിരുന്നു. ഇവിടെ ഇന്ന് അതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. ഇതിനകത്തൊക്കെ ഒരു കൂട്ടായ്മയുടെ രൂപമുണ്ടാകും. കാരണം പലതും നേർച്ച വിളിക്കാനുണ്ടാകും. കുർബാന കഴിയുമ്പോൾ നേർച്ച വിളിക്കാൻ സാധനങ്ങൾ നിൽക്കുമ്പം എല്ലാവരും കൂടി നിന്ന് അത് നേർച്ചയ്ക്ക് എടുത്ത് അതിനകത്ത് പങ്കെടുത്തു, അതിലെല്ലാം ആരെങ്കിലുമൊക്കെ പിടിച്ചു, ഇതെല്ലാം വരുമ്പോൾ ഒരു കൂട്ടായ്മ രൂപം കൊള്ളുകയും ഒപ്പം തന്നെ പള്ളിയുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് ആവശ്യമായ പണം നമുക്ക് നൽകപ്പെടാനിടയാകും. ഇതൊക്കെ ഒരു നല്ല സിസ്റ്റമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഇടയിൽ നിന്ന് അതെല്ലാം നഷ്ടപ്പെട്ട് മാറ്റപ്പെട്ടിരിക്കുന്നു. നമുക്ക് കുറേയെങ്കിലുമൊക്കെ ആവുന്നിടത്തോളം അങ്ങനെയുള്ളതൊക്കെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് ശ്രമിക്കുന്നത് കൂടുതൽ നമ്മുടെ കൂട്ടായ്മകൾ വളർത്താനും നമ്മുടെ പങ്ക് സഭയോടുള്ള പങ്കാളിത്തം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും അത് കുറ പറഞ്ഞു കൊടുക്കാനുമൊക്കെ കാരണമായി തീരുമെന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ ഇടയിൽ വരുന്നത് നല്ലതായിരിക്കും എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയുന്നു എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളോട് ഇതിനോട് ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
Save family save eternal life എന്ന് പറയുന്ന ഒരു കൊച്ചു കൂട്ടായ്മയുടെ ബേസിലാണ് ഈ ശുശ്രൂഷയൊക്കെ നമ്മൾ ചെയ്യുക. ഞങ്ങൾക്ക് ഞങ്ങളത് ഈ സഭയുടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് കൂടിയാണിത്. നമ്മുടെ സഭകളിലൊക്കെ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികൾക്കും നമ്മുടെ പ്രാർത്ഥനയുടെ കുറവുകളുണ്ട്. അല്ലെങ്കിൽ അതിന് സഭയ്ക്ക് വേണ്ടി, പുരോഹിതർക്ക് വേണ്ടി, പിതാക്കന്മാർക്ക് വേണ്ടി, അൽമായ ശുശ്രൂഷകർക്ക് വേണ്ടിയൊക്കെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നു നമ്മൾ എന്നുള്ളൊരു ചിന്ത ഞങ്ങളെ നയിച്ചതാണ് അതിൻ്റെ പിന്നിലെ ഒരു കാരണം. ഇവിടെ save family save eternal life എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിൽ കുറേ കേരളത്തിൻ്റെ നാനാഭാഗത്തുള്ള കുറേ ആളുകളുണ്ട്. ഞങ്ങൾ വെളുപ്പിന് അഞ്ച് മണിക്ക്, അഞ്ച് മുതൽ അഞ്ചേ മുക്കാൽ വരെ, അഞ്ച് മുപ്പത് അഞ്ച് മണിക്ക് തുടങ്ങും, അഞ്ച് നാൽപ്പത്തഞ്ചിന് നിർത്തും. അങ്ങനെ ഒരു കൂട്ടായ്മ, ഓൺലൈൻ കൂട്ടായ്മയുണ്ട്. അവിടെ കൂടുതലും നമ്മുടെ ഈ മധ്യസ്ഥ പ്രാർത്ഥനകളും സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളും വരും. എന്നാൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് സഹോദരിമാരുടെ മാത്രമായിട്ടൊരു കൂട്ടായ്മയുണ്ട്. അത് സഭയുടെയും മറ്റുള്ളവരുടെയും മധ്യസ്ഥ പ്രാർത്ഥന മാത്രമാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഏഴ് മുപ്പതിന് കുടുംബങ്ങൾ ഒന്നു ചേർന്നിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, ദൈവത്തിന് സമർപ്പിച്ചു, അല്പം വചനം പങ്കുവച്ചു ഒക്കെ പിരിയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഇങ്ങനെ കൂട്ടായ്മകളുണ്ട്. എന്നാൽ അത് അതിനോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്നിച്ചു കൂടും. കൂടുതൽ സമയവും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ചാപ്പലിൽ രാവിലെ കുർബാനയും അതിനുശേഷം മാർത്തോമ്മാ വിദ്യാനികേതൻ്റെ ഹാളിൽ ഞങ്ങൾ ഒന്നിച്ചുകൂടി ഒരു ദിവസം ചെലവഴിക്കുക പതിവാണ്. അതുപോലെ അല്ലെങ്കിൽ കുന്നന്താനത്താകും, അല്ലെങ്കിൽ എവിടെയെങ്കിലും അങ്ങനെയുള്ള ആ ഒരു കൂട്ടായ്മയും രൂപം കൊണ്ട് പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ അതൊക്കെ ഒത്തിരി അനുഗ്രഹപ്രദമായി പോകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കുചേരാൻ ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇന്ന് വെളുപ്പിനെയുള്ള കൂട്ടായ്മയുടെയും ഒക്കെ ലിങ്ക് ഞാൻ അതിനകത്തിടാം. ദൈവം അതിനുള്ള കൃപ തരട്ടെ. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ വന്ന് പങ്കുചേരാം. എല്ലാ ദിവസവും രാവിലത്തെ കൂട്ടായ്മയിൽ നിന്ന് രൂപം കൊള്ളുന്ന ഒരു ബൈബിൾ വാക്യം ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് നമുക്കറിയാം, ഈ Word of God Today മൂന്നാം മണിക്കൂർ എന്ന് പറഞ്ഞ ഈ ചാനൽ, അതും ഇതിൽ നിന്ന് ഇതിൻ്റെ തന്നെ ഒരു വചന പ്രഘോഷണ രംഗമാണ്. പരമാവധി ആളുകൾ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, പരമാവധി ആളുകൾ അത് സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ട്, നമുക്ക് കൊടുക്കാൻ സെൻഡ് ചെയ്യാവുന്നിടത്തോളം ആളുകൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ആ ദൈവവചനത്തിൻ്റെ ശക്തി ആളുകളിലേക്ക് തിരിയാൻ നമ്മളെ കൊണ്ടാവുന്ന ഒരു ചെറു കൈത്തിരി എല്ലാവരും അതിൽ കത്തിക്കണമേ എന്നപേക്ഷിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. മുന്നോട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ദൈവത്തിൻ്റെ നടത്തിപ്പിനായി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.